ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ കാർഷിക വികസന പദ്ധതിയായ നിറയുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി യോഗം ചേർന്നു.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ നിറയുടെ വരും വർഷങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി. കെ ഡി പ്രസന്നൻ എംഎൽഎ യോഗത്തിൽ അധ്യക്ഷനായി.
ആ രൂപത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദ്യോഗിക സംവിധാനമായിട്ടാണ് നിറ പദ്ധതി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഗവൺമെൻറ് ബജറ്റിൽ നിറ പദ്ധതിക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ചത്. മറ്റൊരിടത്തും ഇത്തരത്തിൽ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ മണ്ഡലം തല വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്, ദിശയുണ്ട്, ആരോഗ്യ പദ്ധതിയുണ്ട്, നന്മയുണ്ട്. പക്ഷേ അതൊന്നും ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ അംഗീകാരമോ ഗവൺമെൻറ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ ഗവൺമെൻറ് ഓർഡറോ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ കേരളത്തിലെ ഏക ഒരു ഗവൺമെൻറ് ഇത്തരത്തിലുള്ള മണ്ഡലം തല സമിതിയുടെ ഗവൺമെൻറ് അംഗീകരിച്ച സമിതി എന്ന് പറയുന്നത് നിറ മാത്രമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് കേരളത്തിലാകെ അനുവദിച്ച വിവിധ വകുപ്പുകൾക്ക് മാറ്റി നിർത്തിയാൽ പിന്നെ വകുപ്പല്ലാത്ത ഒരു മേഖലയ്ക്ക് അനുവദിച്ചത് നിറയ്ക്ക് മാത്രമാണ്.
കേരള സർക്കാർ അംഗീകരിച്ച ഏക കാർഷിക വികസന പദ്ധതിയാണ് നിറ എന്ന് അഭിമാനിക്കാവുന്ന നേട്ടമാണെന്നും സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചുകൊണ്ടുള്ള നിരവധി കാർഷിക പ്രവർത്തനങ്ങൾ നിറ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നുണ്ടെന്നും കെ ഡി പ്രസന്നൻ എംഎൽഎ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രജനി ബാബു, ദേവദാസ്, സീനിയർ കൃഷി ഓഫീസർ എം വി രശ്മി, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.